ഒരു പീസ് ഉണ്ട്, അതിങ്ങനെ അതാ മാക്കി. ആ ആ ആ
വെള്ളം തിന്ന.
വെള്ളം തിന്നല, വെള്ളം കുടിക്കേ.
നമ്മളൊക്കെ വെള്ളം കുടിക്കാനാണല്ലോ.
ആ അതോ ആ വെള്ളം കുടിക്കുക, ഇതാണ് ഓൻ്റെ പണി. ആ ഇവിടുന്ന് കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളെ ഇന്നത്തെ പരിപാടി നോക്കട്ടെ. നോമ്പൊക്കെ തുറന്ന് നിൽക്കുകയാണ്. അടുക്കളയിൽ എന്തോ പരിപാടി ഉണ്ടോ നോക്കട്ടെ. പോയി. ആ ഒരു കുട്ടിപ്പട്ടാളം, അടുത്തത് ഇവിടെ ഉണ്ട്, അടുത്ത രണ്ടെണ്ണം അവിടെ ഉണ്ട്. ഇതാ പരിപാടി, എന്താ പരിപാടി, എന്താ പരിപാടി?
മാങ്ങ അടിക്കേ.
മാങ്ങ അടിക്കേ? അതെന്താ സാധനം?
ഉണ്ടാക്കുക.
മാങ്ങ അടിച്ചുണ്ടാക്കിയേ?
ആ.
ആ എന്താ സംഭവം എന്ന് പറഞ്ഞോണ്ട് അഞ്ഞൊന്ന് ഏടിച്ചരുവാ ഒന്ന് പറഞ്ഞു ഇനി.
ഏ ഓ, ആദ്യം നമ്മൾ മാങ്ങ എടുക്കുക. മാങ്ങ എടുത്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ ചെത്തി കൊടുക്കുക. ചെത്തി കൊടുത്തതിന് ശേഷം ഉപ്പ് മുളക് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലിടുക. വെളിച്ചെണ്ണ പറ്റാവുന്നവര് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൻ്റെ ഉള്ളിൽ ഇത്തിരി കുറച്ച് അതിന്മേൽ മിക്സ് ചെയ്തിട്ട് ഇതിന്മേലെ പറ്റിയാൽ മതി. പിന്നെ വെളിച്ചെണ്ണ പറ്റാത്തവര് അത് കൂട്ടണ്ട. വെളിച്ചെണ്ണ കൂട്ടുന്നത് നല്ല രസമാണ്, കൂട്ടാത്തത് നല്ല രസമാണ്. പിന്നെ നമ്മൾ എന്താക്കുക, രണ്ട് കവർ എടുക്കുക. ഒന്നിൽ നമ്മൾ മാങ്ങ ഇതാക്കിയിട്ട് ഇടുക, കുറച്ച് മസാല അതിൽ എക്സ്ട്രാ ഇടണം. പിന്നെ വേറൊന്ന് ഒരു കവർ നമ്മൾ അതിന് സേഫ്റ്റിയെ പൊട്ടാണ്ടിരിക്കാൻ വേണ്ടി എടുക്കുക. നമ്മൾ തിരുമ്പുന്ന കല്ല് അല്ലെങ്കിൽ നല്ല പാറക്കല്ലുമ്മലൊക്കെ നല്ല അടി അടിക്കും.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ഇങ്ങനെ നടക്കുന്ന കാര്യമാണ്, എനിക്കറിയോ?
ഓ, നമ്മളിത് എപ്പോഴും ചെയ്യും.
അല്ല ഇത് തിന്നു കഴിഞ്ഞാ പണി പാളുവോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ബാത്റൂമിൽ പോകേണ്ടി വരും, അത്രേ ഉള്ളൂ.
ചിലവത് ശരിയാവും,
ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് പണിയാവും.
ആ അതപ്പോ ഞാൻ ഒന്നും ഉണ്ടാക്കി നോക്ക്, കാണട്ടെ കാണട്ടെ. അസിസ്റ്റന്റുമാരിതാ വരുന്ന. അടുത്ത അടുത്ത അച്ചൂസേ ഒരു ഹായ് പറ. അച്ചൂസിന്റെ വക ഒരു ഡാൻസ് ഈ ഉണ്ടാക്കുന്നതിനിടയിൽ
നമ്മൾ മുളകും ഉപ്പൊക്കെ ആദ്യമേ തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
എങ്ങനെ? ഇനി എന്താ ചെയ്യാ?
ഇനി നമ്മൾ ഇത് കെട്ടി പൊതിഞ്ഞിട്ട് നമ്മൾ
അല്ലേ ഈലക്ക് ഇതിട്ടണോ? ഈലിടും ഇനി ഉപ്പുമുളകൊക്കെ.
ആ
ആ
എന്നാലേ ആ അടിക്കുന്നേരം അതിൻ്റെ ഉള്ളിലാവുമല്ലോ.
ആ ആ
കഴിഞ്ഞ് രണ്ടാമത്തെ കവർ ഉള്ളിൽ
രണ്ടാമത്തെ കവറ്. ആ
നമ്മൾ പുറത്തു പോവാണ്. ലൈറ്റാ മതി,
ലേറ്റ് ഏടാ, തുറന്ന് നോക്ക്. ഇരുട്ട് നട്ടപ്പാതിരിക്ക് അങ്ങള് ഇത് അടിക്കാൻ പോണേ.
അതൊന്നും കുഴപ്പമില്ല.
ആ ലേറ്റ് ഏടാ, ലേറ്റ് ഏതെങ്കിലും സ്വിച്ചിട്ട് ഇല്ല. കറണ്ട് പോയോ? കറണ്ട് പോയി തോന്നുന്നു ഗൈസ്. നേരെ ഇരുട്ടാണ്. വലുത് ഏടെ കൊണ്ടുപോയിട്ട് അടിക്കാ? ഇപ്പുറത്ത് ലൈറ്റ് കാണില്ലല്ലോ. ഒന്ന് നോക്കട്ടെ, ഒറ്റ മിനിറ്റ്.
നമ്മൾ അടിക്കാൻ പോവാണ്.
അങ്ങനെ ആ ലൈറ്റൊക്കെ ഇട്ടിക്കുന്നു. ചെറിയൊരു വെളിച്ചമൊക്കെ കിട്ടുമെന്ന് വിചാരിക്കാം. ആ മൂലമ്മ ലൈറ്റ് ഉണ്ട്. ഏടക്കാ പോണേ?
ഇതാണ് കല്ലിൻ്റെ അടുത്തത്.
കല്ലിൻ്റെ അടുത്തോ? ആ കല്ലിൻ്റെ അടുത്ത്. നട്ടപ്പാതിരിക്ക്, നട്ടപ്പാതിരൊന്നല്ല.
ദാ കുട്ടി ഏടാ, ആ അവിടെ ലേറ്റ് ഉണ്ട് അല്ലേ?
അവിടെ ഉണ്ട് ലൈറ്റ്. അതാ.
നാടിക്ക് പോയോക്കെ അല്ലേ? നിങ്ങളിവിടെ നിൽക്കൂലേ? ഇവിടുന്ന് അനങ്ങരുത് കേട്ടോ, കോക്കാച്ചി വരും, കോക്കാച്ചി. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് പ്രവേശനമല്ല കേട്ടോ. ആ ഓലെന്താ പണി നോക്കാം നമ്മള്. ഇതാ ഇനിയിപ്പോ എന്താ പരിപാടി?
മാങ്ങ നമ്മളെ നമ്മളത് അടിച്ചിട്ടുണ്ടാക്കി.
ആ ആ ആ പടച്ചവനെ, തിരുമ്പാൻ എനിക്ക് ഇനി എക്സ്പേർട്ടാട്ടോ. മിന്നറിയൊക്കെ ചെയ്യുന്നുണ്ട്. മഴ ചെറിയ മഴഞ്ഞാറലുണ്ട് ഇവിടെ. ഈ മാവുമ്പന്ന് കിട്ടിയ മാങ്ങാണേ ഇത്, അല്ലാണ്ട് ഇതൊന്നുമല്ല. ആ ഇവിടെ ഒരു മാവുണ്ട്, കാണൂല. ഈ ഏടാ എടാ നോക്കട്ടെ, എന്താക്കിയാ?
ഇത് ചീഞ്ഞ് വരണം.
ആ എന്നാ വാ വാ, എന്നിട്ട് ആടുന്ന് പൊളിക്കാം നമുക്ക്. ആടുന്ന് പ്ലേറ്റിലേക്കേ.
മറ്റേ കവറെടുത്താ, മറ്റേ കവറെടുക്കുക ആദ്യം.
അത് വേണ്ട, കവറാണ്ടോ നോക്ക. ആ സാധനമൊക്കെ അടിച്ച് റെഡിയാക്കിക്കിന്. അതാ ടീംസ് റെഡിയാണ്, സെറ്റ്. വേറെ വലിയ പ്ലേറ്റ് ആണോ?
ചെറുത്.
മൊത്തം പൊടിയലാടാ.
ഏയ് ഇതാണ് ഇതിൻ്റെ ഏതാ സാധനം?
മാങ്ങ അടിക്കാൻ.
മാങ്ങ അടിച്ചത്. ഇത് നോക്ക്, അഭിപ്രായം പറയും.
പെർഫെക്റ്റ്,
എന്ത്
അടിപൊളി സാധനം.
എനിക്ക് താണ്ടി ഇനി തിന്നോ?
വെള്ളം വെള്ളം.
വെള്ളോ? ഒക്കെ കൊടു, ഒക്കെ ഒരു കഷ്ണം കൊടുത്തിട്ട് എന്താ ചോദിക്കുക, അഭിപ്രായം ചോദിക്കുക. ഓളെ കൈ കൊടു. ആ എന്നിട്ട് ആ ആണ്ടോ ആ തിന്ന്, എന്നിട്ട് അഭിപ്രായം പറയട്ടോ. ചൂസേ
വെള്ളം വെള്ളം.
വെള്ളോ? ഇവിടെ വെള്ളം നല്ല വെള്ളല്ലേ? ആ അതാ അത് തിന്ന ആൾക്കാർ വെള്ളം കുടിക്കാൻ തുടങ്ങിക്കിനി. മാങ്ങ ഒന്ന് എടുത്ത് നക്കി നോക്കൂ, കണ്ടോ? ഉപ്പും മുളകും ഇട്ട മാങ്ങ എടുത്ത് നക്കി നോക്കൂ.
പൊട്ടിയില്ലേ?
ആ
മറ്റേ ചോറ്.
എരിയുണ്ടോ? ആ ആ നേരെ അങ്ങോട്ട് പോവും. ഇവന്റെ പണിതാ വെള്ളം കുടിക്കുക. എങ്ങനെയുണ്ട്? ഇതാണ് ഇപ്പോഴത്തെ പരിപാടി. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കുക, നക്കുക. ആ ഇനി അതോ ചിരിക്കാണേ, ചിരിച്ചിട്ട് ഒരു പണി നോക്കി നേരെ ഇവിടെ വരിക. ഒരു ഗ്ലാസ്സിൽ വെള്ളമുണ്ട്, എടുത്ത് കുറച്ച് കുടിക്കുക. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ
Bye bye.
<laughs> Okay, thank you.